ഹലോ ഫ്രണ്ട്സ്, ഓണമൊക്കെ അല്ലേ? അപ്പോൾ ഞാനും വിചാരിച്ചു ഒന്ന് അടപ്രഥമൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അടപ്രഥമൻ. പക്ഷേ ഈ അടപ്രഥമൻ ഉണ്ടാക്കാനായിട്ട് ഇത്തിരി മെനക്കേടാണ്. എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കുടിക്കാമല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഉരുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യ് ഒഴിച്ച് വേണം നമ്മളിത് വരട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ എന്നിട്ട് ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന അട അതിലോട്ടിട്ട് കൊടുക്കുക. അപ്പോൾ ഈ അട നമ്മൾ നല്ല തിളച്ച വെള്ളത്തിൽ വേണം ഇട്ട് ഈ അട വേവിച്ചെടുക്കാൻ കേട്ടോ. തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ അട അതിലോട്ടിടാവൂ. എന്നിട്ട് നമ്മൾ വെള്ളം ഊറ്റിയെടുക്കണം. അതിന് ശേഷമാണ് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെന്ത അടയാണ്. അതിലോട്ടിട്ട് നമുക്ക് നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. അപ്പോൾ നെയ്യ് ഒഴിക്കുമ്പോഴാണ് നമുക്ക് ഈ പായസം നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇനി അതിലേക്ക് ഞാൻ ശർക്കര ഉരുക്കി വെച്ചതാണ്, ഒന്ന് അരിച്ചു കൊടുക്കാം. ചിലപ്പോൾ കല്ലുണ്ടാകും, അതുകൊണ്ട് ഞാൻ അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കല്ലില്ലാത്ത ശർക്കരയാണെങ്കിൽ നിങ്ങൾ അരിക്കൊന്നും വേണ്ട കേട്ടോ. അപ്പം നന്നായിട്ട് ഉരുക്കിയ ശർക്കര അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ നന്നായിട്ടതൊന്ന് ഇളക്കി കൊടുക്കണം. ഓട്ടുരുളിയാണെങ്കിൽ അടിയിലൊന്നും അധികം പിടിക്കില്ല. പക്ഷേ ഈ അലുമിനിയം ആയതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയൊരു ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിതൊന്ന് റെഡിയാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ആ ഉരുളി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അലുമിനിയം തന്നെ എടുത്തത്. ഇനി നമുക്ക് നന്നായിട്ടതൊന്ന് ഇളക്കി നന്നായിട്ടത് വരണ്ട് വരണം. എന്നാൽ മാത്രമാണ് നമ്മളുണ്ടാക്കുന്ന ഈ പായസത്തിന് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. കുറച്ച് സമയം എടുത്ത് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. അപ്പോൾ ബാക്കിയുള്ള ജോലികൾ നമ്മളിപ്പോൾ സദ്യയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇതിലോട്ട് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടതൊന്ന് വരണ്ട് വരണം. അപ്പോഴാണ് നമ്മൾ ബാക്കിയുള്ളതിൽ ചേർക്കുന്നത്. അപ്പോൾ ഈ ഇതിങ്ങനെ ആകുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കുറച്ച് ഓരോ 2 സ്പൂൺ വീതം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതിയായിരുന്നു. അപ്പോൾ 2-3 പ്രാവശ്യം ഞാൻ കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ വീഡിയോയിൽ ഒരു 5 മിനിറ്റ് കൊണ്ട് ഇത് കഴിയും. പക്ഷേ നമുക്ക് അങ്ങനെയല്ലല്ലോ, നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇത്തിരി താമസമാണ്. അപ്പോൾ ഇത് നന്നായിട്ട് അത് കുറുകി വന്നിട്ടുണ്ട്. ഒരുവിധം നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിത് 1ഉം 2ഉം പാല് മാത്രമാണ് എടുത്തിരിക്കുന്നത്. ചിലർ 3 പാലൊഴിച്ചിങ്ങനെ കുറുക്കാറുണ്ട്. പക്ഷേ ഞാൻ ഈ രണ്ടാം പാൽ ഒഴിച്ചാണ് ഒന്ന് നമുക്കതൊന്ന് കുറുക്കിയെടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഈ അലുമിനിയം ഉരുളിയാണെങ്കിൽ ഒന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കണം കേട്ടോ, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഞാൻ അങ്ങ് മാറിപ്പോകും കേട്ടോ. അപ്പോൾ അതിൽ കിടന്ന് നന്നായിട്ട് അട വീണ്ടും നന്നായിട്ടൊന്ന് വരണ്ട് വരണം. അപ്പം ഞാനിവിടെ ഒരു കവർ അടയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിന് ഞാനിവിടെ ഒരു 3/4 കിലോയോളം ശർക്കര എടുത്തിട്ടുണ്ട്. മധുരം കുറവുള്ളവർക്ക് അതനുസരിച്ച് എടുക്കാം. അപ്പം മധുരം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടത് തിളച്ച് വരുന്നു. ഞാൻ ഈ ചെറിയ ഫ്ലെയിമിലാണ് ഇതിട്ടിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ചൗരി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ചൗരി വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ചൗരി ചേർക്കുന്നുണ്ട് ഇതിലോട്ട്. അപ്പോൾ അതേ ചിലർ ചൗരി ചേർക്കാതെ അടപ്പായസം വെക്കാറുണ്ട്. പക്ഷേ എനിക്ക് ചൗരി ചേർത്ത് വെക്കുന്നതാണ് ഇഷ്ടം. അത് നിങ്ങളുടെ ഇഷ്ടത്തിന്, നിങ്ങൾക്ക് വേണ്ട എങ്കിൽ നിങ്ങൾക്ക് ചൗരി ചേർക്കണ്ട. ഇപ്പം ഞാൻ ചൗരി ചേർത്താണ് ഇവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ചൗരി നന്നായിട്ട് വേവിച്ച് വെച്ചിട്ട് അതിലോട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ചൗരി ചേർക്കുന്നത് ചിലർക്ക് ഇഷ്ടപ്പെടില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇത് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതേ ഒന്നാം പാലൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് ഇളക്കി. ഒരുപാടങ്ങ് തിളച്ച് പോയി. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരുപാടങ്ങ് തിളയ്ക്കാൻ പാടില്ല. അപ്പോൾ അത് നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒന്നാം പാലും കൂടെ ഒഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും നന്നായിട്ട് നമുക്കിനി ഇരുന്നതങ്ങ് കുറുവും കേട്ടോ. കാരണം നമ്മൾ ചൗരിയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ ഒരുപാട് വെള്ളമായിട്ട് തോന്നും, അല്ല, നന്നായിട്ടത് കുറുകി വന്നോളും. അപ്പം നമ്മൾ ഇറക്കി വെച്ചതിന് ശേഷം നമ്മുടെ ഈ ചൗരിയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് നന്നായിട്ട് കുറുകി നല്ല ടേസ്റ്റ് നമുക്ക് കിട്ടി കേട്ടോ. നല്ല രുചിയായിരുന്നു, നല്ല ഇതുപോലെ നമുക്കത് ചെയ്യാൻ പറ്റി. ഇനി നമുക്കതിലോട്ട് വറുത്തിടണമല്ലോ. അതിനായിട്ട് ഞാനൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വീണ്ടും നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിലർക്ക് തേങ്ങ ഇഷ്ടമല്ലെങ്കിൽ അണ്ടിപ്പരിപ്പും കിസ്മിസും മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഒന്നത് മൂത്ത് വരുമ്പോഴേക്ക് ഞാൻ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് ഒന്ന് ബ്രൗണായിട്ട് വരുമ്പോഴേക്കും നമുക്ക് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർക്കുമ്പോഴാണ് പായസം നല്ല ടേസ്റ്റ്. ഇനി ഞാൻ ഏലക്ക ചേർത്തിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ വീഡിയോ എൻ്റെ നിന്ന് സ്കിപ്പായി പോയി. അപ്പം ഏലക്കയും കൂടെ നിങ്ങൾ ചേർക്കണം കേട്ടോ. ഇത് ചിലപ്പം നിങ്ങൾക്ക് തോന്നും ഞാൻ ഏലക്ക ചേർത്ത്, പക്ഷേ ഞാൻ ഏലക്ക ചേർത്ത് പൊടിയിട്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ടത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ പായസത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്തായാലും നമ്മളെ പായസം അടിപൊളിയാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത് നമുക്ക് ആ പായസത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടൊരു പായസമായിരുന്നു. പഴവും പായസമൊക്കെ എന്ത് രുചിയാണ് നമ്മൾ ഇലയിലൊഴിച്ച് കുടിച്ചപ്പോൾ അല്ലേ. അപ്പോൾ അതേ നമ്മളെ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായല്ലോ അല്ലേ? അപ്പോൾ ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങളെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളൊന്നും മറന്നു പോകരുത്. നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതേ ഞാൻ ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് വയ്ക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ ഈ പായസം? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇലയിൽ ഒഴിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ഗ്ലാസ്സിലൊഴിച്ച് കുടിച്ചായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. Thank you.